ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പേരിടുക എന്ന് വെച്ചാൽ ഒരാളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് പേരിടുന്നത്. ചിലവരൊക്കെ അവരവരെ മതവിശ്വാസത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പലവർക്കും പല പേരിടാറുണ്ട്. പക്ഷേ എന്നാ സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു പേര് ഉച്ചരിക്കുമ്പോൾ അത് എന്നാ കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ കാണുന്ന സബ്സ്ക്രൈബർ ആയാലും ശരി വ്യൂവേഴ്സ് ആയാലും അവർക്കെല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു പേരിടാൻ പറ്റില്ല. എങ്കിലും പൊതു ആയിട്ടുള്ള ഒരാൾക്കാർക്ക് അതിനെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാത്ത പേരാണെങ്കിൽ ഇതുപോലെ പൊങ്കാലയിടും. അതുപോലെയാണ് ഈ ദേവ എന്താ വിജയ് മാധവിനും ദേവിക, ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് അറിയായിരിക്കും. വിജയ് മാധവ് സ്റ്റാർ സിംഗറാണ്, സ്റ്റാർ സിംഗറായിരുന്നു. പിന്നെ ഇപ്പോൾ മ്യൂസിഷ്യനൊക്കെയാണ്. അതുപോലെ തന്നെ ദേവിക നിങ്ങൾക്കറിയാവുന്ന ആൾ തന്നെയാണ്, സീരിയലിലൊക്കെ ഉള്ള കൊച്ച്. അപ്പോൾ അവരുടെ ആദ്യത്തെ കൊച്ചിൻ്റെ പേരും ഇതുപോലെ തന്നെ ഇച്ചിരി വിവ ഇതായിട്ടുണ്ടായിരുന്നു. അതായത് ആത്മജ എന്നാണ് ആ കൊച്ചിൻ്റെ പേര്, കുട്ടി ആൺകുട്ടിയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കൊച്ചിൻ്റെ പേരാണ് ഓം പരമാത്മാ എന്നുള്ളൊരു പേര്. അത് അതൊരു പെൺകുട്ടിയാണ്, പെൺകൊച്ചിനാണ് ഈ പേരിട്ടേക്കുന്നത്. അപ്പോൾ രണ്ടും പിന്നെ ആണിന് ഇടേണ്ട പേര് പെണ്ണിനും പെണ്ണിനിടേണ്ട പേര് ആണിനും ഇട്ടും. അപ്പോൾ പേരിടുക എന്നുള്ളത് അതവരുടെ ഓരോരുത്തരുടെയും അത് മാതാപിതാക്കളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതില്ലെങ്കിൽ അവർ ചുറ്റുവട്ടത്തുള്ള ഫാമിലിയിൽ ഇഷ്ട ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ള അത് ഇടും. പക്ഷെ അതല്ല, ഇത് ഇവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന് അവർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇത്രത്തോളം ഏറ്റെടുത്തത്. ആൾക്കാരെ അപ്പോൾ ഏറ്റെടുത്തപ്പോൾ ആദ്യത്തെ കൊച്ചിനെടുത്തപ്പോഴും ആൾക്കാരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത് പെൺകൊച്ചിൻ്റെ ഉള്ള പേരല്ലേ, ആത്മജ് നിട്ടൂടെ, അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി കൊള്ളായിരുന്നല്ലോ. പക്ഷെ പെൺകുട്ടിയുടെ പേര് വിട്ടേക്കണം, അപ്പം ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഹോം ഗ്രീ കുട്ടിച്ചാത്താന്നൊക്കെ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞു ഒരുപാട് കമൻറ്റൊക്കെ അതിൻ്റെ താഴെ വന്നു. അപ്പോൾ അതിനൊരു റിപ്ലൈ ആയിട്ട് പുള്ളി വന്നിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന മാതിരി ഒരു അതി ആക്ഷേപിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, ഒരു നല്ല രീതിയിൽ, അതായത് അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റം തന്നെയാണ് കേട്ടോ അതിൽ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലാണ് അതിന് മറുപടി കൊടുത്തത്. അപ്പോൾ ഏതായാലും മറുപടി കാണാം നമുക്ക്.
തന്നെ ഓരോ ശ്ലോകങ്ങളുണ്ട്. അതായത് കൈ തുറന്ന് വെച്ച് ലക്ഷ്മി, കരമധ്യ സരസ്വതി, കരമൂലി സീതാ ഗൗരി, പിന്നെ തൊട്ട് സമുദ്രവസനെ ദേവി എന്ന് പറഞ്ഞ് കുളിക്കുമ്പോൾ ഗംഗേ യമുനേ ദേവ ജപിക്കും. കഴിക്കുന്ന സമയത്ത് ബ്രഹ്മാർപ്പണം ജപിക്കും. രാത്രി കിടക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ കാര്യങ്ങൾ മനസ്സ്, അതായത് നമ്മൾ പറഞ്ഞ ഏതായാലും വിഷമിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സിസ്റ്റം ആയിക്കോട്ടെ. തീരെ കുഞ്ഞിത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ എന്റെ നോളജ്, എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളാണ്. അപ്പം ഈ ഇത് എന്റെ കുട്ടികളെ ഞാൻ പറഞ്ഞു കൊടുക്കുക, അല്ലെ? എന്റെ അറിവുകൾ ശരിയെന്ന് തോന്നുന്ന എന്റെ അറിവുകൾ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് വേറെ ആരും ഉപദ്രവിക്കാനുള്ള ഉദ്ദേശം. പേര് എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു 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 നെഗറ്റീവ് ഷെയ്ഡിലേക്ക് ഒരു ഉണ്ടായിക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫീലുള്ള ആൾക്കാർ നമ്മുടെ വാസു ഇങ്ങനെ പേര് എന്തിനാ? എന്തുകൊണ്ടായിരിക്കും? അവർക്ക് ഒരു ഇമ്പാക്ട് കിട്ടാൻ വേണ്ടി, അല്ലേ? അതുപോലെ നമ്മൾ ഓം പരമാത്മാ എന്ന് പറഞ്ഞ പേരിടുമ്പോൾ അതിന് ഒരുപാട് പവർ.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഇതുപോലെയാണ്, അതൊക്കെ നല്ല കാര്യമാണ്, നല്ല നല്ലൊരു കാര്യമാണ്. പിന്നെ ദൈവത്തെ വിളിച്ച് വിളിച്ച് എണീക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം ദൈവത്തെ വിളിച്ച് തന്നെ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. അത് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇത് വരുന്ന വളരെ വളരെ നമ്മളെ കുഞ്ഞുങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് ശഠിക്കാനൊന്നും പറ്റത്തില്ല. അവർ നമ്മൾ കണ്ട് പഠിക്കുന്ന ചില പിള്ളേരുണ്ട്, കണ്ടു പഠിക്കും. അപ്പോൾ ആ കണ്ട് പഠിച്ച് പിള്ളേർ ഓക്കെയാണ്. പക്ഷെ അല്ലാതെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഒട്ടും നടക്കുന്ന കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ പേരിടുമ്പോൾ ഈ വടിവാസു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു കുട്ടികൾക്കും വടിവാസു കൊണ്ട് പേരെടുത്തില്ല. അല്ലെങ്കിൽ ഒരു എൻ്റെ കൊച്ച് ഇതുപോലെ തെമ്മാടി ആയിപ്പോവും, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിങ്ങനെ പിന്നെ ഭൂലോക ഗുണ്ടയാകും എന്നും പറഞ്ഞിട്ടല്ല ഒരു മാ ഒരു ഒരാൾ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനൊരു പേരിടണം, നീ ഇങ്ങനെ ആകട്ടെ എന്നും പറഞ്ഞിട്ടാണ് പേരിടണം. അല്ല, ഒരു വാസു എന്ന് പേരിട്ട്, അല്ലെങ്കിൽ വേറെ വല്ല രീതിയിലോട്ട് പോകുന്ന ഏത് രീതി, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനത്തെ രീതിയിലൊക്കെ പേര് പറയുമല്ലോ, പിന്നെ ഒരു വേലക്കാരി ആകട്ടെ എൻ്റെ മകള്, അതുകൊണ്ട് ശാന്ത ശാന്ത എന്നൊക്കെ പറയുമ്പോൾ വേലക്കാരി, ജാനു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനൊരു പേര് ആ ഒരു വേലക്കാരികൾക്ക് കൊടുക്കുന്ന പേരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മക്കളെ പ്രസവിച്ചിടുന്നതും അവർക്ക് ആ പേര് കൊടുക്കുന്നതും. ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളും പല മാറ്റങ്ങളും അല്ലെങ്കിൽ അവർ വരുന്ന സാഹചര്യം എല്ലാം വെച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ രീതിയിലോട്ട് പോകുന്നത്. ഇതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല, ഒരു ലോജിക്കില്ലാത്ത ഒരു സംസാരമായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്കോ ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ.
പരമാത്മാ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിന് ഇന്ന ഇന്ന പവറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഈ പേര് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്താനാണ് ഞാൻ പറഞ്ഞ മെസ്സേജ് വിടുന്നത്. അത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഫാമിലി ഓക്കെ, നമ്മൾ തമ്മിൽ നല്ല ഒരു അടുപ്പം ബന്ധമൊക്കെ ആയി പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്നാൽ ഒരു സാധാരണ സ്ത്രീ ആണെങ്കിൽ ഈ മെസ്സേജ് ഒരു ഇരുപതെണ്ണം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയേ ഇതിന് ഭ്രാന്തുണ്ടോ?
സോ ഈ സെപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ വെച്ച് പൊക്കോ, ഓടി പൊക്കോ, എങ്ങോട്ട് ഓടി പോവാൻ, എന്തിനോടി പോവാൻ, നീ ഇത്രയും കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ഞാൻ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്, മൂപ്പര് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. ഞാൻ എവിടെയാണ്
തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ടി തന്നെ വരും. കാര്യം എന്താണെന്ന് അറിയാമോ, ഈ കൊച്ച് വലുതായി കഴിയുമ്പോൾ, ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെ തന്നെ വലുതായി കഴിയുമ്പോൾ ഈ പി കൊച്ച് തന്നെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ എന്നാ ഒരു ചോദ്യചിഹ്നമായിട്ടൊരു എന്ത് ഇങ്ങനത്തെ ഒരു പേര്, വെറൈറ്റി ആയിട്ടുള്ളൊരു പേര്, അല്ലെങ്കിൽ എന്ത് ഇങ്ങനത്തെ ഒരു പേരിട്ടേക്കണത്, നിൻ്റെ അച്ഛനമ്മയ്ക്ക് വല്ല വട്ടുണ്ടായിരുന്നോ, അങ്ങനെയൊക്കെ ചോദിക്കാൻ ഇടവരും. അത് അപ്പം അതിനൊരു എന്നാ ക്ലാരിറ്റി കൊടുക്കേണ്ടത് ആ കൊച്ചാണ്. അന്നേരം നിങ്ങളിത് പറഞ്ഞ് കൊടുത്ത് തന്നെ പഠിപ്പിക്കണം, വളർത്തണം അതിനെ. പിന്നെ അതുപോലെ തന്നെ ഈ സൈ പിന്നെ ആൾക്കാർ പറഞ്ഞ അയാൾ സൈക്കോ ആണ് എന്നൊക്കെ പറഞ്ഞ് ശരിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കമൻറ്റ് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നാ പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും പറഞ്ഞ പോലെ രണ്ടുപേരും ജോ പിന്നെ ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്ന രണ്ട് രണ്ട് പേഴ്സണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ആരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ എന്നാ ഇത് ഇട്ടേച്ചും പോകുമ്പോൾ അവർക്കറിയാം അവരുടെ ഭർത്താവ് എത്രത്തോളം അവരെ പിന്നെ കെയർ ചെയ്യുന്നുണ്ട്, അവരെത്രത്തോളം പിന്നെ സംരക്ഷിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ മറ്റുള്ള ആൾക്കാർ കാണുമ്പോൾ ഈ ഇന പുള്ളിക്കാരത്തിക്ക് ആ ഒരു സ്പേസ് കൊടുക്കുന്നില്ല. ആ ആൾ തന്നെയാണ്, ആണുങ്ങൾ തന്നെയാണ് എല്ലാ കാര്യം, അതായത് വിജയ് പിന്നെ ആ ഒരു ചെറുക്കനാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ തീരുമാനമല്ല, അയാളുടെ മാത്രം തീരുമാനമാണെന്ന് ആ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നും. അതിനെക്കുറിച്ച് പുള്ളിക്കാരത്തിയോട് ഒരു പക്ഷേ പുള്ളിക്കാരത്തി ആ സമയത്ത് വയ്യായികേട് പോലെ ഉള്ളതുകൊണ്ടായിരിക്കാം ഉറക്കെ സംസാരിക്കും, ഉറക്കെ പറ ഉറക്കെ പറ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ചിലപ്പോൾ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി ഉണ്ടായതിൻ്റെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു സാഹചര്യമില്ല, അപ്പം അതുകൊണ്ടായിരിക്കും ആ ചെറുക്കൻ തന്നെ സംസാരിച്ചത്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് പിന്നെ ഇതുപോലെയാണ് സൈക്കോ ആണ്, നിനക്ക് അത് ഇട്ടിച്ചും പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. പിന്നെ ഒറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതെല്ലാം തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇത്രത്തോളം കമൻ്റ് ഇട്ടതും ആൾക്കാർ ഇത്രത്തോളം റിയാക്ഷൻ ചെയ്തതും.
അല്ലേ നമ്മൾ മലയാളത്തിൽ ലോ പഠിച്ചില്ലേ? ഏഹ് ഒരു കമന്റ് ഇട്ടിരിക്കാറ് ഊമ്പായ ഊമ്പായ ഒരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടിയൊക്കെ വേറെ. പക്ഷെ കുട്ടീനെ ജനിച്ച ഒരു കുട്ടീനെ കളിയാക്കി വിളിക്കുന്നത്, ഈ പറയാൻ വിളിക്കും സ്കൂളിൽ നിന്ന്. ഈ സ്കൂളിൽ നിന്ന് ഇപ്പോൾ വരുന്ന ജനറേഷനിലെ കുട്ടികളാരും ഒക്കെ സെൽഫ് സെന്റേഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരാരും ഇങ്ങനത്തെ ബുള്ളിങ്ങോ കളിയാക്കലോ ചെയ്യുന്നു.
നമ്മളൊക്കെ നമ്മൾ സാർമാരെ ചീത്ത വിളിക്കും, അടിക്കും, തെറി വിളിക്കും, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മളെ സാർമാരെ കണ്ടാൽ എണീറ്റിക്കും കാലത്തോട്ട് വന്നു. പക്ഷെ ഇപ്പോ നമുക്ക് ചെറുതായിട്ടുള്ള നമ്മുടെ സാറൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ അപ്പൊ തന്നെ കുട്ടികൾ കരഞ്ഞു വിളിച്ച് വീട്ടിൽ പോവുകയാണ്. പിന്നെ വീട്ടിൽ നിന്ന് പോകുന്നവരാണ്. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദൈവികമായ വാക്കാ. അതിനെയൊക്കെ കളിയാക്കുന്നത് തന്നെ ഡേഞ്ചറസാ. പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന.
കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോളേജ് കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായിരുന്നു.
പിന്നെ ഈ ഒന്ന് കോളേജ് കോളേജ് ഒന്ന്
ഞാനൊരു അമ്മയാണ് പക്ഷേ ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് രണ്ടേ വർഷം പോലും ആവാത്ത കുട്ടീനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഒരു ഇങ്ങനത്തെയൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം.
മതി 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 വീഡിയോ അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മൾ
ഒരിക്കലും കുഞ്ഞിനെ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഈ കമൻറ്റൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവർ നിങ്ങൾ ഇട്ട ആ പേരും ഇട്ട ആളെ മാത്രമാണ്, അതായത് ഈ അച്ഛൻ എന്നുള്ള വ്യക്തിയാണല്ലോ ഇട്ടേക്കണത് കുഞ്ഞിന്. അപ്പോൾ അവരെയും ആ പേരിനെ മാത്രമാണ് ആൾക്കാർ വളരെയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, കമൻറ്റ് ഇട്ടേക്കണത്. അല്ലാതെ കുഞ്ഞിനെ പറഞ്ഞതായിട്ട് എനിക്ക് അതിനകത്തൊന്നും തോന്നിയിട്ടില്ല. കുഞ്ഞിനൊരിക്കലൊന്നും പറഞ്ഞിട്ടില്ല. കുഞ്ഞെന്ത് കുഞ്ഞെന്തറിഞ്ഞ് നിങ്ങളല്ലേ കുഞ്ഞിന് പേരിട്ടേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഓം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അധിക്ഷേപിക്കാനോ കളിയാക്കാനോ പാടില്ല, ദൈവശിക്ഷ കിട്ടുമെന്ന്. അപ്പം അതൊക്കെ ആൾക്കാർക്ക് ശരിക്കും പിന്നെ അന്ധവിശ്വാസമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ വിശ്വാസമാണ്, പക്ഷേ അത് നിങ്ങൾ പുറത്ത് വന്നിരുന്ന് ഇങ്ങനെ മറ്റുള്ളവരോട് പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഇതുപോലെ ചിലർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചിലരൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ എന്നാ ആ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ നിങ്ങൾ എത്രത്തോളം അത്രത്തോളം കെയറാണ് കാര്യങ്ങളാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ദേവിയുടെ ഈ സമയത്ത് ഉള്ള ആ ഒരു സമയം സത്യം പറഞ്ഞാൽ റെസ്പെക്ട് ചെയ്യുന്ന കാര്യം, ഒരു സ്ത്രീ എപ്പോഴും എന്താ ഹാപ്പി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ എന്താ പറയുക നല്ല റെസ്റ്റും കാര്യങ്ങളും എല്ലാം എടുക്കേണ്ട ഒരു സമയത്താണ് നിങ്ങൾ കൊണ്ടുവന്ന് ഈ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇട്ടത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇത്രത്തോളം വളരെയധികം മോശമായിട്ട് കാര്യങ്ങൾ കാര്യങ്ങളോട്ട് വന്നത്. അതൊരിക്കലും ആ കുഞ്ഞിനെ അല്ല അവർ പറഞ്ഞേക്കുന്നത്. പേരിട്ട ആളെയും ഈ പറയുന്ന ചില പരാമർശങ്ങളിൽ മാത്രമാണ് ആൾക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒരു പേരിട്ടതിലാണ് ഒരുപാട് പ്രശ്നങ്ങൾ കാണാം. ഇപ്പോഴും ഞാൻ പറയുന്നു, പേരിടുക എന്നുള്ളത് ഒരു സ്വന്തം കുഞ്ഞിന് പേരിടുക എന്നുള്ളത് ഓരോരുത്തരുടെ അവകാശമാണ്. പക്ഷേ ഇത് വന്ന് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞപ്പോൾ വേറൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അതുപോലെ തന്നെ വെറൈറ്റി മാത്രമല്ല, ആ കുഞ്ഞ് ഇനി പോകുന്ന സമൂഹത്തിൽ സമൂഹത്തിലോട്ട് പോകുമ്പോൾ ആ കുഞ്ഞിന് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്. നിറം കൊണ്ടും പേര് കൊണ്ടായാലും എന്ത് ധരിക്കുന്ന ഇതും ഒന്ന് മുടിവെട്ടിയാൽ പോലും പല രീതിയിൽ ആൾക്കാർ പറയുന്നതുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ ഇപ്പോൾ നട സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കുട്ടി വലുതായി, ഇനിയിപ്പോൾ അടുത്ത ഈ കൊച്ചിപ്പോൾ ജനിച്ചിട്ടേ ഉള്ളൂ, ഇനിയുള്ള സമയത്തും ഓരോ ദിവസം ഓരോ വർഷം കഴിയുന്തോറും സോഷ്യൽ മീഡിയ പലതും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലപ്പുറത്തെ ലെവലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇതിനെല്ലാം തന്നെ പിന്നെ വന്നിരുന്ന് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് കുഞ്ഞിനൊരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? പിന്നെ ഞാനൊരു ചെറിയൊരു വീഡിയോയും കൂടി വെച്ചേക്കാം. ഇതിപ്പോൾ ഇവരിത്രത്തോളം ഇതായിട്ട് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്തിനാ ഇത് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി പോണേന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വിവരണമാണ് ഞാനിവിടെ തരാം. ഒരാൾ ഒരാളുടെ അനുഭവം പറയുകയാണ്. അവരുടെ പേര് പേര് പറഞ്ഞുകൊണ്ട് അവരെ സ്കൂളിലുണ്ടായ അനുഭവങ്ങളും അവരെ അച്ഛനിട്ട പേരാണ്, അതുകൊണ്ട് തന്നെ അവർ അത് ആൾക്കാരന്ന് അവരിട്ടപ്പോൾ അത് സന്തോഷത്തോടെ ഇട്ട്, പക്ഷെ അത് ഒരുപാട് അനുഭവിക്കുകയും ചെയ്തു. അതിനുശേഷം സോഷ്യൽ മീഡിയ വന്ന ശേഷം അവിടെ നിന്നും അനുഭവിക്കുക. ഏതായാലും ഫ്ലോറിഡയിലുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തി, ആ വ്യക്തിയുടെ പേര് പറയുന്നുണ്ട്. ഏതായാലും നിങ്ങൾ അതും കൂടി കണ്ട ശേഷം തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.
നിങ്ങൾ ചോദിക്കാറുള്ള എന്റെ പേരിനെ കുറിച്ചാണ്. Mathimol എന്നാണ് എന്റെ പേര്. പലരും ഓർക്കും മത്തി മോൾ എന്നാണോ, മത്തി ഒരു ഫിഷിന്റെ പേരല്ലേ എന്നൊക്കെ അല്ലേ. അപ്പോൾ എന്റെ പേര് Mathimol എന്നാണ്. അപ്പോൾ ആരാണ് പേരിട്ടത് എന്ന് ചോദിക്കും അല്ലേ. അപ്പോൾ എന്റെ പേരിട്ടത് എന്റെ ഫാദറാണ്. സാധാരണ നമുക്ക് നമ്മുടെ അല്ലേ അപ്പനായിരിക്കുമല്ലോ പേരിടുന്നത്. മാത്രമല്ല പണ്ടത്തെ കാലത്ത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ പേരിടില്ല അല്ലേ. നമ്മളെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോയപ്പോഴാണ് എന്റെ ഫാദർ എനിക്ക് പേരിട്ടത്. വേറെ പേരിടാനായിട്ട് പോയതാണ്. പക്ഷെ എന്റെ ഫാദർ കുറച്ച് തമാശ പറയും, ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഇത് ഇളയ മകളാണോ, അപ്പോൾ മോൾ മതിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച അവസാനം Mathimol പേരിട്ടിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് മനസ്സിലായില്ല. പിന്നെ എല്ലാവരും എന്നെ കളിപ്പിക്കുകയായിരുന്നു. ഞാൻ സ്കൂളിൽ പോയപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അതുപോലെ വഴിയിൽ നിൽക്കുന്ന ആൺകുട്ടികളാണെങ്കിലും ഒക്കെ മതി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് കളിപ്പിക്കുകയല്ലേ. ചോറ് മതി എന്ന് പറയും, അല്ലെങ്കിൽ ഇത് മതി എന്ന് പറയും, അല്ലെങ്കിൽ പണ്ടൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, മതി മതി നിനക്ക് ഇളയവളിനി വരികയില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട്, പണ്ടത്തെ ഒരു പാട്ടാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആൺകുട്ടികൾ പാടുമായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമായിരുന്നു എന്റെ പേര് ഇങ്ങനെയായത്. പക്ഷെ അമേരിക്കയ്ക്ക് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ആർക്കും ആ പേരിന്റെ അർത്ഥം അറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ലാതെയായി. ഇപ്പൊ പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴാണ് പിന്നെ അതൊരു പ്രശ്നമായത്. എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമേ ഉള്ളൂ ലോകത്ത് ഈ പേര്, ഞാൻ വേറെ ഒരാൾക്കും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ പലരും